ഒരു ക്യാരറ്റ് എടുത്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കപ്പ് ഒരു കപ്പല്ല അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരത്തിനാവശ്യമായ ശർക്കര എടുക്കാം. ഇത് ഇനി ക്യാരറ്റ് മിക്സിയിലിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അതിന് അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ശർക്കരയൊന്ന് പാണി കാച്ചി ഇതിൽ നിന്ന് ആറി വരണം. അപ്പോൾ ഒന്ന് മെൽറ്റാക്കി വയ്ക്കാം. അപ്പോൾ ശർക്കര ഈ പാത്രത്തിലേക്ക് ഇട്ട ശേഷം ആ കപ്പിന് തന്നെ അര കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇത് അടുപ്പിൽ വെച്ച് മെൽറ്റാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കാണുന്നവർ പ്ലീസ്. ഇപ്പോഴേക്ക് ശർക്കര ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നൂൽ പരുവമൊന്നും വേണ്ട. നമുക്ക് ഈ ശർക്കര ഒന്ന് ആറി ഒന്ന് കല അലിഞ്ഞ് കിട്ടിയാൽ മതി, കട്ടകളൊന്നും ഇല്ലാതെ. അപ്പോൾ അങ്ങനെ കട്ടകളൊന്നും ഇല്ലാതെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. അരച്ചെടുത്ത നമ്മളുടെ ക്യാരറ്റ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചുകൊണ്ടുവന്ന് നല്ല മഷി പോലെ അരയണം. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ച് സ്പൂൺ മൈദാ മാവ്, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ടേബിൾ സ്പൂൺ മൈദാ മാവ്, അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എടുത്ത് ഇതിനി മിക്സിയിൽ നമ്മൾ അരച്ചുകൊണ്ട് വരണം. അതിന് നേരത്തെ ഇവിടെ നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, ശർക്കര അലിയിച്ച് വെച്ചിരുന്ന അത് ആറിയ ശേഷം അതൊഴിച്ചാണ് നമ്മൾ അര അരച്ചുകൊണ്ട് വരുന്നത്. ആവശ്യം അരച്ചുകൊണ്ട് വന്നിട്ട് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം വെള്ളമെല്ലാം പാനി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ബാക്കി വന്ന ശർക്കര മെൽറ്റാക്കി വെച്ചിരിക്കുന്നതും കൂടെ ശർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി വീണ്ടും ഒന്നുകൂടെ അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇങ്ങനെ തയ്യാറാക്കി വെച്ച ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളു സോഡാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ബൗള് തേങ്ങ, അര ബൗള് തേങ്ങ. തേങ്ങ ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. തേങ്ങ കൂടുന്നുണ്ട് നമുക്ക് ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ, കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കലക്കിയിട്ട് ഈ തേങ്ങയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഇഡ്ഡലി തട്ടെടുത്ത്, ഇപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് അനക്കാനായിട്ട്. ആ തട്ടെടുത്ത് ഒന്ന് തുടച്ച് ഇത്തിരി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കണം എല്ലാ തട്ടിലും. അതിന് ശേഷം നമ്മൾ കുറച്ച് മാത്രം എണ്ണയൊന്നും ഒഴിച്ചുണ്ടാക്കുന്നതല്ല, എന്നാലും കുറച്ച് മാത്രം എണ്ണ ഇതിനകത്ത് ഈ തട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, ആ തട്ടൊന്ന് നനയാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ നമ്മൾ ഈ തയ്യാറാക്കിയത് ഇതിലേക്ക് ഈ തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിക്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, ഉണ്ടല്ലേ. ഇതിന് വേണമെങ്കിൽ ഉണ്ണിയപ്പക്കാരയിൽ വേണമെങ്കിൽ ഇതുപോലെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡിയായിരിക്കുകയാണ്. മൈദാ മാവ് ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതെങ്കിലും ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ തേങ്ങ കൂടുതൽ എടുക്കണമെന്നുള്ളവർക്ക് എടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു പലഹാരം, നാല് മണി പലഹാരമായിട്ട് വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും ഇതുണ്ടാക്കാവുന്നതാണ്. വെറൈറ്റി ആയിട്ട് ഒരു നല്ലൊരു പല കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.